ഞാൻ ബാബു ഫിലിപ്പ് ഇടുക്കിന്ന് വരുന്നു എൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ് ഇവിടെ മാതാവ് അനുഗ്രഹിച്ച് രണ്ടാമത് ഇപ്പം എനിക്ക് ഈ വർഷം തന്നെ സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം തന്നു ആദ്യമേ തന്നെ എന്നെ പശുദ്ധ കന്യാമറിയത്തിനും കുർഭാസന മാതാവ് എനിക്ക് അങ്ങനെ തീർക്കുവാൻ ഈശ്വര വഴി പിതാവായ ജീവിതത്തിൽ നിന്ന് വാങ്ങി തരുന്ന എല്ലാം അനുഗ്രഹിക്കും അതിനെ നന്ദി പറയുകയാണ് എനിക്ക് സാക്ഷ്യം പറയാനുള്ളത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിട്ടുപോയ ഒരു സാക്ഷി ആദ്യ പറയാനുള്ളത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ബൈക്കിൽ സഞ്ചരിച്ചാണ് ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത് അപ്പോൾ അതിന് അത് കുറച്ച് സ്ഥലം വനപ്രദേശമാണ് ഞാനിപ്പോൾ ഇടിക്കുന്ന വരുന്നെങ്കിലും ഇപ്പോൾ ജോലി ചെയ്യുന്നത് കർണാടകത്തിലാണ് അവിടെ കുറച്ച് സ്ഥലം വനപ്രദേശത്തോട് വേണം സഞ്ചരിക്കാനായിട്ട് അപ്പോൾ അവിടെ ഈ മാനേ പന്നി ആന അങ്ങനെയൊക്കെയുള്ള മൃഗങ്ങളുടെ ശല്യം കുറച്ചുള്ളതാണ് അപ്പം അതിങ്ങനെ എല്ലാവരും പറഞ്ഞിരുന്നത് അതിൻ്റെ ബോംബൊന്ന് സൂക്ഷിക്കണം ഇങ്ങനെ അപകടങ്ങളുണ്ടാകുന്നുണ്ട് അതിന് ഞാനവിടെ ചെല്ലുന്ന ഒരു മാസം മുമ്പ് തന്നെ ഒരാളെ പന്നി ആക്രമിച്ച് ഒരു മാസത്തോളം കിടപ്പിലായിരുന്നു അപ്പോൾ ഞാനൊരു ദിവസം എന്ന് ഇന്നും അത് കാരണം സന്ധ്യക്ക് മുമ്പായിട്ട് തന്നെ ജോലി ജോലിസ്ഥലത്തുനിന്ന് താമസ സ്ഥലത്തേക്ക് പോകുമായിരുന്നു അന്ന് ഈ ചെ അല്പം താമസിച്ച് പോയി ഒരു എട്ട് വൈറ്റ് ഒരു എട്ട് മണിയോളമായി അപ്പോൾ ഇച്ചാൽ സ്പീഡിൽ പോവുകയാണ് അപ്പോഴത്തേക്ക് ഞാൻ അകല വെച്ച് കാണുകയാണ് അപ്പം ഞാൻ പോകുമ്പോൾ ഇങ്ങനെ അവിടെ അവിടെ ഉള്ള സ്ഥലമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ മാതാവിയെ കാത്ത രക്ഷിക്കണേ വാസന മാതാവിയെ കാത്ത രക്ഷിക്കണെന്ന് പറഞ്ഞ് മനസ്സിൽ പ്രാർത്ഥിച്ച് കൊന്തൊക്കെ ചെല്ലിയാണ് പോകുന്നത് അപ്പോൾ അലേലും തന്നെ എന്തോ ഒരു ജീവി റോഡ് ക്രോസ് ചെയ്ത് താഴേക്ക് പോകുന്ന ഞാൻ കാണുന്നുണ്ട് അപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ വിചാരിച്ചിട്ട് സ്പീഡിൽ പോകാം അടുത്തത് പുറകുണ്ടാവും അതിന് മുമ്പ് കടന്നു പോകാവില്ലെന്ന് വിചാരിച്ചാൽ സ്പീഡ് കൂട്ടി സ്പീഡ് കൂട്ടി ആ ജീവി കടന്നു പോയ സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് ബൈക്ക് ഭയങ്കരമായ ശബ്ദം കേൾക്കുകയാണ് ഒരു വണ്ടി തമ്മിൽ കൂട്ടിയിടിച്ചാൽ ഉണ്ടാകുന്ന ശബ്ദമാണ് എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി അങ്ങ് പാളി അങ്ങ് വണ്ടി അങ്ങ് മറിഞ്ഞു വണ്ടി ഞാൻ പിടിപെട്ടില്ല അപ്പം എന്താ ഇടിച്ചതെന്ന് എനിക്കറിയില്ല കണ്ടില്ല ഞാൻ ഒന്നും കണ്ടില്ല അപ്പം എൻ്റെ വണ്ടി പെട്ടെന്ന് അങ്ങ് മറിഞ്ഞു ഞാൻ വണ്ടി തന്നെ പിടിച്ചുകൊണ്ടിരുന്നു വണ്ടി അങ്ങ് മറിഞ്ഞു വണ്ടി പറഞ്ഞിട്ട് എൻ്റെ മുട്ടു പോയി നിലത്തിടിച്ച് കാൽപ്പാഗത്തിലെല്ലാം നല്ല വേദനയായി അപ്പോൾ ഞാൻ എൻ്റെ എന്നൊരു ഒറ്റ വിളിയാണ് അറിയാതെ തന്നെ ഞാൻ വിളിച്ചുപോയി എൻ്റെ എന്ന് ആ വണ്ടി അവിടുന്ന് പാളിപ്പാളി ഒരു ഒറ്റ നൂറ് ഒറ്റ ഒറ്റ പോക്കാണ് അവിടുന്ന് അപ്പോഴത്തേക്ക് പുറകെ കുറച്ച് വണ്ടികൾ വരുന്നുണ്ട് ഇവർ ചേട്ടാ ചേട്ടാത് വിളിക്കുന്നുണ്ട് അവർ വിചാരിച്ച് ഞാൻ വല്ലതും കള്ളു ഒഴിച്ച് പൂസായിട്ട് വണ്ടി ഇങ്ങനെ വിലങ്ങി വിറങ്ങി പോകുന്നതായിരിക്കുന്നു ചേട്ടോ ചേട്ടോ എന്ന് വിളിക്കുന്നത് ഞാൻ വണ്ടി നിർത്താൻ എനിക്ക് അപ്പോൾ ഒന്നും തോന്നുന്നില്ല ഞാൻ മാതാവിയെന്ന് വിളിച്ച് ഇങ്ങനെ ആ വണ്ടി മുറുക്കെ പിടിച്ചാൽ ഇരിക്കുക ഈ വണ്ടി കുറച്ച് ദൂരം മുന്നോട്ട് അങ്ങ് പോയി നല്ല നേരെയായി അപ്പോൾ ലേബല റോഡായി അപ്പോഴത്തേക്ക് എൻ്റെ വിചാരിച്ചെൻ്റെ കാലിന് അതിശക്തമായി വേദന കാർ അപ്പോൾ ഇവിടെയെങ്കിലും ഒരു പ്രകാശമുള്ള സ്ഥലത്ത് പോയിട്ട് വണ്ടി നിർത്തിയിട്ട് നോക്കാം കാർ നീരാവും പ്രശ്നവും വിചാരിച്ച് ഞാൻ ഒരു പോസ്റ്റും ചൂട്ടില്ല ലൈറ്റുള്ളടത്തുകൊണ്ട് പോയി വണ്ടി നിർത്തി വണ്ടി നിർത്തിയിട്ട് നോക്കുമ്പോൾ വണ്ടിക്ക് ഒന്നും സംഭവിച്ചില്ല എൻ്റെ കാലിന് മുട്ടിന് ശകലും തൊലി പോയിട്ടുണ്ട് കാലിൻ്റെ പാത്രത്തിൽ ശകലം തൊലി പോയിട്ടുണ്ട് മാതാവി എന്നെ അവിടെ അതിനെ കാത്തു രക്ഷിച്ചു അങ്ങനെ ഞാനിത് പറയാം കഴിഞ്ഞപ്പോഴാവശ്യപ്പെട്ട് സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞില്ല അപ്പോൾ അന്ന് പോലും മാതാവിനോട് ചോദിക്കുന്നുണ്ട് നിന്നെ ഒരു മരണത്തിന് ഞാൻ എന്നെ കാത്ത് രക്ഷിച്ചിട്ട് നീ എന്തുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നില്ല എന്ന് ചോദിച്ചു അപ്പോൾ ഒരു കാട്ടുപന്തിയായിരുന്നു വണ്ടിയുടെ ബാക്ക് വന്നിടിച്ചത് അപ്പം അത് അത് കഴിഞ്ഞാണ് എനിക്ക് മനസ്സിലായ പന്നിയാണ് വന്നിടിച്ചെന്നുള്ളത് അപ്പോൾ അതിന് പുറകെ വന്ന വണ്ടിക്കാർ പറഞ്ഞു ഇടിച്ചിട്ട് അറിഞ്ഞില്ലേ എന്നാണ് ചോദിച്ചവർ അപ്പോൾ ഞാൻ മറിഞ്ഞു വീഴുന്നവർ കണ്ടില്ല അങ്ങനെ മാതാവിനെ കാത്തു രക്ഷിച്ചു രണ്ടാമത് എനിക്ക് പറയാനുള്ളത് ഒരു രണ്ട് പ്രാർത്ഥന സഹായങ്ങളാണ് അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞിട്ട് യൂട്യൂബിൽ അത് കണ്ടിട്ട് ഒരു ചേച്ചിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു ബാബുബിലിപ്പം എന്നാണ് പേര് എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു അതെ അപ്പം നിങ്ങളുടെ സാക്ഷ്യം കേട്ടായിരുന്നു അപ്പോഴാണ് ഞാൻ അറിയുന്നത് യൂട്യൂബിൽ ഉണ്ടെന്ന് ഞാൻ ഞാനതുവരെ അറിഞ്ഞിരുന്നില്ല അപ്പോൾ ആ ചേച്ചിനോട് പറഞ്ഞു എന്നെനിക്ക് ഉപ്പും തേനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തരാമോ ഞങ്ങൾ പണ്ട് കുർബാസനത്തിൽ ഒന്ന് പോയതാണ് അന്ന് എൻ്റെ മകൻ ഉടമ്പടി എടുത്തു പക്ഷേ അന്ന് കുർബാസനത്തെ പറ്റി ഇത്രയും എനിക്ക് അറിയില്ലായിരുന്നു അതുകൊണ്ട് അവൻ മേടിച്ച സാധനമൊക്കെ അവൻ കത്തനെ ജോലിക്ക് പോയപ്പോൾ കൊണ്ടുപോയി എന്തിലൊന്നും ഒന്നുമില്ല എനിക്ക് ഇച്ചിരി ഉപ്പും തേനും തരാമോ എന്ന് ചോദിച്ചു അപ്പോൾ തന്നെ ഞാൻ സന്തോഷത്തോടെ ഒരു കുർബാസനത്തിലുള്ള മാതാപിതാക്കളുടെ വിശ്വാസമുള്ള ഒരാളെ കിട്ടിയോ എന്ന് പറഞ്ഞു ഞാൻ ഈ ഉപ്പും തിരിഞ്ഞെടുത്ത് ആ ചേച്ചി കൊടുത്തു അതിന് ഒരു ദിവസം ചേച്ചി ഞാൻ കണ്ടുമ്പോൾ പറഞ്ഞു ഞങ്ങൾ ഒരു കുടക്കി അടിക്കാൻ പോകുകയാണേ ചേട്ടൻ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു ഞാൻ ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു അതിനൊരു ദിവസം ഞാൻ അതിൽ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്നോട് പറഞ്ഞു ഇതേ ഇവിടെ ഞങ്ങൾ കിണറടിക്കുന്നത് വെള്ളം കിണർ കുഴിക്കുന്നത് എന്ന് പറഞ്ഞു സാധനം സാധനമാണ് സ്ഥലം അപ്പം കാണിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ പറഞ്ഞു ഇവിടെ വെള്ളം കിട്ടില്ലല്ലോ എന്ന് അപ്പോൾ ഞാൻ പറഞ്ഞു മൂന്നാ രണ്ടാമത്തെ ഒരാളെ വിളിച്ച് സാധനം കാണിക്കാൻ മേലായിരുന്നു എന്ന് ചോദിച്ചു അപ്പോൾ ചേച്ചി ഒരേ വിശ്വാസത്തോടെ പറയുകയാണെങ്കിൽ കുർവാസമാതാവും ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് ഉറപ്പായിട്ടും വെള്ളം കിട്ടും എൻ്റെ മാതാവ് എനിക്ക് വെള്ളം തരും എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചിയുടെ വിശ്വാസം ചേച്ചിയെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ചേച്ചി കിണർ മുമ്പ് ചേച്ചി പ്രാർത്ഥിക്കണം ഉപാ കു കുർബാസനമാതാവോട് പ്രാർത്ഥിച്ച് ഉപ്പൊക്കെ ഇട്ട് അവൻ അച്ഛനെ വിളിച്ചൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഉപവാസമൊക്കെ എടുത്തിട്ട് കിണർ കുഴിക്കാവുകൾ കിട്ടുമെന്ന് പറഞ്ഞു അങ്ങനെ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഈ കിണർ കുഴിക്കാനായിട്ട് വണ്ടി വന്നപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു വണ്ടി വന്നിട്ടുണ്ട് കിണർ കുഴിക്കാൻ പോകുകയാണേ ചേട്ടൻ പ്രാർത്ഥിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞാൽ പ്രാർത്ഥിച്ചോളാം സമയം ഉണ്ട് ഇവിടം വരെ വരാമെന്ന് ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പോൾ ഞാൻ വച്ചാൽ തിരക്കിലാണ് പണിയിലാണ് അതുകൊണ്ട് ഇപ്പോൾ സമയം സമയം കിട്ടുമ്പോൾ വരാമെന്ന് പറഞ്ഞു അതുകഴിഞ്ഞാൽ ചേച്ചി ഒരു ഇരുനൂറടിയായി അടിച്ചിപ്പോൾ പറഞ്ഞു ഇരുന്നൂറ്റമ്പടിക്ക് വെള്ളം കിട്ടുമെന്ന് പറഞ്ഞു അടി അടിച്ച് വെള്ളമൊന്നും കിട്ടിയിട്ടില്ല പ്രാർത്ഥിക്കുന്നില്ല ചേച്ചി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അടിച്ചോളം പറഞ്ഞു അത് കഴിഞ്ഞൊരു മുന്നൂറടിയായപ്പോൾ എന്നെ വിളിച്ച് രാത്രി എട്ട് എട്ടര ആയപ്പോഴത്തേക്ക് വിളിച്ച് പറഞ്ഞു വെള്ളം കിട്ടില്ല ചേട്ടാ പാറപ്പൊടി തന്നെയാണ് ചേട്ടൻ പ്രാർത്ഥിക്കുന്നില്ലെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കുന്നില്ല ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞു അപ്പം ഞാൻ കഴിഞ്ഞാൽ എൻ്റെ പണിയൊക്കെ നിർത്തിയിട്ട് ഞാൻ എൻ്റെ റൂമിൽ കയറി പ്രാർത്ഥികളുടെ തിരിയൊക്കെ കത്തിച്ച് നീലത്തിലീം പച്ചത്തിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഞാൻ മാതോട് പറഞ്ഞു മാതാവി വെള്ളം കിട്ടിയാലെന്നാണല്ലോ മാതാവ് പറഞ്ഞത് അപ്പം ഞാൻ പറഞ്ഞത് വെള്ളം കിട്ടിയാലെന്നാ ചേച്ചിയോട് ഞാൻ പറയും ചെയ്തു അപ്പം ചേച്ചിയോട് ചേട്ടൻ അങ്ങോട്ട് ഉറപ്പിച്ച് പറയുന്നില്ലല്ലോ പ്രാർത്ഥിക്കാമെന്ന് പറയുന്നത് അപ്പം ചേട്ടന് വെള്ളം കിട്ടുന്നുള്ള വിശ്വാസം ഇല്ലെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എൻ്റെ മനസ്സ് മനസ്സങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞു അവൻ എല്ല ചേട്ടാ കിട്ടിച്ചേട്ടാ വെള്ളം കിട്ടുന്നു അല്ലെങ്കിൽ ചേച്ചി വീണ്ടും ഉറപ്പിച്ച് പറയാം അപ്പം ഞാൻ പറഞ്ഞു മാതാവ് വെള്ളം കിട്ടിയാലെന്നാണോ മാതാവ് പറഞ്ഞത് ഇപ്പം വെള്ളം അവർക്ക് കിട്ടുന്നില്ല അവർ ലോൺ എടുത്താണ് കിണർ അടിക്കുന്നത് ആ ചേച്ചിയുടെ വിശ്വാസത്തെ ഓർത്തെങ്കിലും മാതാവ് അങ്ങ് വെള്ളം കൊടുക്കണം പക്ഷേ വെള്ളം കിട്ടുമ്പോൾ മാതാവാണ് വെള്ളം കൊടുത്തതെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന രീതിയിൽ വെള്ളം കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചു എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ച ഈ കാശുപോ എടുത്തു ഞാൻ പുറത്തേക്ക് ഇറങ്ങി പോകാനായിട്ട് അപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലെന്ന് പറയുകയാണെങ്കിൽ നീ ഉടമ്പടി ഉപ്പ് എടുക്കേ ഉടമ്പടി ഉപ്പ് എടുത്തുകൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഇട അപ്പം വെള്ളം കിട്ടുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ തിരിച്ചു കയറി ഉടമ്പടി ഉപ്പൊക്കെ എടുത്ത് പേപ്പർ എടുത്ത് കുറച്ചെടുത്ത് പ്രാർത്ഥിച്ചു മാതാവിനെ രൂപത്തിലൊക്കെ വെച്ച് ഞാൻ കൊണ്ടുപോകാണ് അവിടെ ചെന്നപ്പോഴത്തേക്ക് കുറച്ച് ഏറെ ആൾക്കാരവിടെ കൂടുപ്പുണ്ട് വെള്ളം കിട്ടിയിട്ടില്ല മുന്നൂറടി അവളുമായി അപ്പം കിണറ അടി എന്നുള്ള രീതിയിൽ നിൽക്കുക ഉടനെ ഞാൻ അവരും കാണണ്ടാന്ന് പ്രതീക്ഷിച്ച വണ്ടിയുടെ മരസൈഡിൽ കൂടാണ് കിണടിക്കുന്നെടുത്തേക്കിയത് അവിടെ ചെന്നപ്പം പാർപ്പൊടി മാത്രമേ ഉള്ളൂ വെള്ളത്തിൻ്റെ യാതൊരു നനവുമില്ല അപ്പം ഞാൻ മാതാവോട് പറഞ്ഞു മാതാവി അങ്ങയുടെ മഹത്ത് ഇവിടെ തെളിയിക്കണം എല്ലാവരും അറിയമാറ അറിയണം അങ്ങാണ് വെള്ളം കൊടുത്തതെന്ന് അതുകൊണ്ട് അങ്ങ് ഇപ്പോൾ തന്നെ വെള്ളം കൊടുത്ത് അനുഗ്രഹിക്കണെന്ന് പറഞ്ഞു ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെയൊക്കെ അശു ഒക്കെ കൈ പിടിച്ച് പ്രാർത്ഥിച്ചു അപ്പോൾ എന്നോട് പറയുന്നുണ്ട് ഈ ഉപ്പ് നീ ഉണ്ടേ ഉപ്പിടെ എന്ന് പറയുന്നുണ്ട് പക്ഷെ അത്രയും ആൾക്കാർ അവിടെ നിൽക്കുന്ന എനിക്ക് അങ്ങോട്ട് ചെല്ലാം മടി അവരെന്നെ ആരും കാണുന്നില്ല ഞാൻ പറയുന്ന പ്രാർത്ഥിക്കുന്നത് അറിയാം ഞാനങ്ങ് മടിച്ചു നിന്നു അപ്പം മടിച്ച് ഞാൻ ഞാനതിൽ പ്രാർത്ഥിക്കുകയാണ് വിശ്വാസപ്രമാണം ചെല്ലുകയാണ് അവിടെ നിന്ന് വിശ്വാസപ്രമാണം ചെല്ലുകൊണ്ടിരിക്കുക അപ്പം ഇതല്ല അത്ഭുതം അത്ഭുതം സംഭവിച്ചത് വേറെ ഒന്നാണ് ഞാനിവിടെ ഉപ്പിടാൻ മടിച്ച് നിന്ന സമയത്ത് ആ ചേച്ചി അതിന് കുറച്ചുമ്പോൾ ഞാൻ ചിലവർ തൊട്ടുമുമ്പായിട്ട് എല്ലാവരും പറഞ്ഞു വെള്ളം കിട്ടിയില്ല ഇനി വെറുതെ കാശുകൾ ഉണ്ടാകും നിർത്തിക്കോളാം പറയുക ആ സമയത്ത് ചേച്ചി പറഞ്ഞു വെള്ളം കിണറടി നിർത്താൻ വരട്ടെ ഇത് കിട്ടില്ലെങ്കിൽ വേറെ കിണറടിക്കണം എന്നിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു പറ്റാ ചേച്ചി മുറി കയറി ചേച്ചിക്ക് പ്രാർത്ഥനാർപ്പം ഉണ്ട് അവിടെ കയറി ബൈബിൾ വായിക്കുക അപ്പോൾ ആ ചേച്ചിക്ക് പ്രചോദനം ഉണ്ടാകുകയാണെങ്കിൽ നീ എഴുന്നേറ്റ് പോയി തേനും ഉപ്പും ആ കിണറ്റിൽ നിക്ഷേപിക്കാനായിട്ട് ഒരു പ്രചോദനം കിട്ടുക ഇവിടെ പെട്ടെന്ന് ചേച്ചി എഴുന്നേറ്റ് വന്നിട്ട് അവരോട് പറയും നിർത്ത നിർത്ത വണ്ടി നിർത്താൻ പറഞ്ഞു അപ്പോൾ അവർ വിചാരിച്ച് വെള്ളം കിട്ടാത്തതുകൊണ്ട് നിർത്താൻ പറഞ്ഞാൽ എന്ന് വിചാരിച്ചു അവർ വണ്ടി എന്താണെന്ന് ചോദിച്ചു ഞാനൊന്ന് എന്ന് പറഞ്ഞു ആ ചേച്ചി ആ പൈപ്പിൽ ഇരുന്ന മൂന്ന് കുരിശ് മരിച്ച് ഈ ഉപാസമാൻ ഉപ്പാണ് എന്ന് പറഞ്ഞ് ഉപ്പ് ഇട്ട് തേനശാല ഒഴിച്ചു എന്നിട്ട് കൈ വിരിച്ച് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു കുർബാസന മാതാവി ഇവിടെ നാണജാതി മതസ്ഥരാണുള്ളത് ഇവർക്കാർക്കും കുർവാസന മാതാവിയെ പറ്റി അറിയില്ല ഇവരെല്ലാവരും ബോധ്യപ്പെടുത്ത രീതിയിൽ ഈ പൈപ്പ് തീരുന്നതിന് മുമ്പ് വെള്ളം എന്ന് പ്രാർത്ഥിച്ചു കൈവിരിച്ച് അപ്പോഴത്തേക്ക് നീ എന്തേ കാണിക്കാ ഏച്ചിരി ഭർത്താവ് വന്ന് പിടിച്ചോളൂ പിടിച്ചുകൊണ്ട് പോകുക ഇല്ലല്ല ഞാൻ പ്രാർത്ഥിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കട്ടെ മത വെള്ളം തീരുന്നു ആ സമയത്താണ് ഞാനവിടെ നിന്നുകൊണ്ട് ഈ പൈപ്പ് മുമ്പ് വെള്ളം തരണമെന്ന് പറഞ്ഞ് ഞാനും പ്രാർത്ഥിച്ച് വിശ്വാസപ്രവർത്തനം തരുന്നത് ഞങ്ങൾ രണ്ട് പേര് ഒരേ സമയത്താണ് വിശ്വാസപ്രവർണം ചെയ്തത് ആ വിശ്വസം ഞങ്ങൾ ഫോൺ ചെയ്യുമ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ആ സമയത്ത് ഞാൻ ഇങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് ഇടയ്ക്ക് കണ്ണു കൊണ്ട് നോക്കുമ്പോൾ വെള്ളം ഇങ്ങനെ വരുവാണ് കുറച്ച് ആദ്യ ചരൾ വന്നു അതിന് വെള്ളം വന്നു അവർക്ക് സമർത്ഥമായ വെള്ളം കിട്ടി മൂന്നര ഇഞ്ച് വെള്ളം ആ ഒരു പൈപ്പേ താത്തോള പിന്നെ ഒരുപാട് ഒരു പൈപ്പ് ഇടത്താക്കാൻ തുടങ്ങി ഒരു പൈപ്പ് അടുത്തത് മുന്നൂറ്റി നാൽപ്പിന് സമർത്ഥമായ വെള്ളം മൂന്നര ഇഞ്ച് വെള്ളം കിട്ടി അതുപോലെ തന്നെ അത് അതിന് മാതാവ് പ്രത്യേകം നന്ദി പറയുന്നു മാതാവ് അതിന് പ്രത്യേകം ആയിരമായിരം നന്ദി പറയുന്നു അതുപോലെ തന്നെ അവിടെ തന്നെ നടന്നൊരു സംഭവം ആ ചേച്ചിയുടെ മകൻ ആക്സിഡൻറ്റായി ഇവിടുന്ന് ഉടമ്പടിയൊക്കെ അടുത്ത് പോയ മനുഷ്യ ആളാണ് അഴിഞ്ഞ് വീട്ടിലേക്ക് ഇരുന്നപ്പോഴത്തേക്ക് മേലാ ഒരു രണ്ട് കാലവും മേലായിരുന്നു അഴിഞ്ഞ ബാക്കി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാ പെങ്ങൾ അത്ര ജോലിയുണ്ട് നേഴ്സാണ് അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇങ്ങോട്ട് വന്ന് നമുക്ക് ഇവിടെ എന്തെങ്കിലും ജോലി അന്വേഷിക്കാം എന്ന് പറഞ്ഞാൽ ഖത്തിലേക്ക് പോയി അവിടുത്തെ ഒരു പത്ത് മാസമായിട്ട് ജോലിയൊന്നും ലഭിച്ചില്ല അപ്പോൾ ഈ ചേച്ചിയെന്ന് പറഞ്ഞു ഈ പ്രാർത്ഥിച്ച് വെള്ളമൊക്കെ കിട്ടി ഒരു കാര്യം ചെയ്യും എൻ്റെ മകന് ജോലി കിട്ടണം അവർ തന്നെ എൻ്റെ മകൾ വിവാഹം കഴിച്ചിട്ട് ആറ് വർഷമായി ഇതുവരെ പിള്ളേരൊന്നുമില്ല കുട്ടികളൊന്നുമില്ല ഇല്ല അതുകൊണ്ട് കുട്ടികളുണ്ടാകാനും പ്രാർത്ഥിക്കണം മകന് ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു തുടങ്ങി ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു ഞാൻ തന്നെ പ്രാർത്ഥന സമയത്ത് ഇങ്ങനെ പ്രത്യേകം പ്രാർത്ഥിച്ചു ദൈവമേ ആ മകന് നല്ലൊരു ജോലി കൊടുക്കണേ അവർ തന്നെ ആ സഹോദരിക്ക് ഒരു കുഞ്ഞിനെ കൊടുക്കണം എന്ന് പ്രാർത്ഥിച്ചു അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു അറുപത്തി മൂന്നും ഒരു എഴുപത്തി മൂന്നും തെളിഞ്ഞു വരുവാണ് ദിവസം അപ്പോൾ ഇങ്ങനെ ആലോചിച്ചു ആലോചിച്ചിട്ട് വ്യത്യാസം ഞാൻ ചോദിച്ചു ചേച്ചി ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചപ്പോൾ ഒരു അറുപത്തി മൂന്നും എഴുപത്തി മൂന്നും കാണിക്കുന്നുണ്ട് അതാദ്യ ഞാൻ മകന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത് അതുകൊണ്ട് അറുപത്തി ദിവസത്തിനുള്ളിൽ മകൻ ജോലി കിട്ടുമെന്ന് പറഞ്ഞു അപ്പോൾ ചേച്ചി പറഞ്ഞു മലം നല്ല എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടെ പോയി അതിനൊരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ എന്ന് പറഞ്ഞു ഒരു സന്തോഷ വാർത്ത വരുന്നുണ്ട് ഞാൻ രണ്ട് ദിവസമാണ് കഴിയുമ്പോൾ പറയാമെന്ന് പറഞ്ഞു ആറാമത്തെ ദിവസം ചേച്ചി പറയാണെങ്കിൽ മകൻ ഇൻ്റർവ്യൂവിന് വിളിച്ചു ഇപ്പം ജോലി കിട്ടും ട്രെയിനിങ് കയറി ഒരു മാസം കഴിയുമ്പോൾ ജോലി കിട്ടുമെന്ന് വന്നു അതിന് മാതാവിന് നീ സ്വശ്രം അതുപോലെ തന്നെ മകടയുടെ വരെ എഴുപത്തിമൂന്ന് ദിവസമാണ് പറഞ്ഞു എഴുപത്തി മൂന്ന് ദിവസമായിട്ടില്ല അതിപ്പം ഈ ഒമ്പതാം തീയതി അവിടുന്ന് അവധിക്ക് വരുന്നുണ്ട് അപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് സാക്ഷ്യം പറയാൻ തക്ക വിധം മാതാവ് അനുഗ്രഹിക്കുന്നു ഞാൻ പ്രതീക്ഷിക്കുകയാണ് അത് ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു പിന്നെ എനിക്ക് ഉണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു രണ്ട് മാസം മുമ്പ് ചിലന്തി അതായത് ഈ എട്ടുകാലി എന്ന് പറഞ്ഞ സംഭവം എന്നെ കടിച്ചിരുന്നു അപ്പോൾ എൻ്റെ ദേഹത്തെല്ലാം ഇങ്ങനെ ചൊറിഞ്ഞ് തടിക്കും എന്നിട്ട് പൊട്ടും എന്നിട്ട് വെള്ളം വരാൻ തുടങ്ങി അപ്പോൾ ഞാൻ കുറച്ച് ആദ്യമൊക്കെ ഇച്ചിരി മന്തിയാണ് നടന്നു അതിന് ദേഹത്ത് പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ചൊറിഞ്ഞ് പൊട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ അവിടെ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി അപ്പോൾ ആശുപത്രിയിൽ ചെന്നപ്പോൾ ആവശ്യം ഡോക്ടർ പറഞ്ഞു ഇത് ഇങ്ങനെ ചൊറിഞ്ഞ് പെട്ടി ദേഹം മുഴുവനാകും അത് ഇച്ചിരി വിഷമുള്ള കാര്യമാണ് പാമ്പ് കടിച്ച കുഴപ്പമില്ല ചിലന്ത് കടിച്ചു കഴിഞ്ഞാൽ അത് ദേവ മുഴുവൻ പൊട്ടിക്കൊണ്ടിരിക്കും വെള്ളം വന്നുകൊണ്ടിരിക്കും ആ സമയം ആവുമ്പോൾ എല്ലാ വർഷവും പൊട്ടു കൊണ്ടു കൊണ്ടുവരികയാണെങ്കിൽ ഗവൺമെന്റ് ആശുപത്രിയിൽ ഇനി മരുന്നുള്ളൂ നിങ്ങൾ ഗവൺമെന്റ് ആശുപത്രിയിൽ പോകാൻ പറഞ്ഞു അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു വീട്ടിൽ വന്നിട്ട് ഞാൻ ഓടമ്പടി തൈലം എടുത്ത് പുരട്ടി കാശുപ്പ് കൊടുത്തു വെച്ച് പ്രാർത്ഥിച്ചു ഉപ്പ് ഞാൻ ഉള്ളിൽ കഴിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് കഴിച്ചു തേനെടുത്ത് കഴിച്ചു എന്നിട്ട് മാതാവോടെയും പറഞ്ഞു മാതാവേ അങ്ങയുടെ തൈലവും അങ്ങയുടെ ഉടമ്പടി ഉപ്പുമാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഇതുകൊണ്ട് മാറുവാണെങ്കിൽ മാറിക്കോട്ടെ ഞാനിനി മരുന്ന് ഉപയോഗിക്കില്ല ഇതല്ല എൻ്റെ സഹനമായിട്ട് എൻ്റെ കൂടെ തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞു അത് പിന്നെ ഞാൻ ആ കാര്യത്തെ പറ്റി ലഭിച്ചു അപ്പോൾ ചെറിയുമ്പോൾ ഞാൻ ചോറിയും പൊട്ടും ഇങ്ങനെ എന്തെങ്കിലും ചോദിച്ചില്ല അപ്പോൾ എനിക്ക് ജോലിക്ക് പോകുമ്പോഴൊക്കെ ഇങ്ങനെ ദേഹം ചൊറിയാണ് കൂടുതലും വീട്ടിൽ റൂമിൽ വന്നു കഴിയുമ്പോഴാണ് ചോദിച്ചു കൂടുന്നത് അപ്പോൾ ഞാനൊരു സകനമായിട്ട് കാര്യം മതവി ഇരുന്നോട്ടെ കത്താവ് രാഹുൽ താമലി എന്ത് മാത്രം സഹനം അതിനൊരു സഹനമായിട്ട് എനിക്ക് ഇരുന്നോട്ടെ എന്ന് ഞാൻ പറഞ്ഞു പക്ഷേ അത് കുറച്ച് ക്രമേണ ക്രമേണ ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് മാറി എൻ്റെ ദേഹത്തോട് പാടുണ്ടായിരുന്നു പാട് പോലും ഇല്ലാതെ കംപ്ലീറ്റ് ആ ചിലത് കഴിച്ചാൽ പാടുകൾ മാറി ചോറിച്ചുകൾ മാറി എല്ലാം മാറി അങ്ങനെ എനിക്ക് രോഗസക്തി നൽകി ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം ടൗണിൽ പോയാൽ മേടിക്കുന്നത് പത്ത് പാർസ്സ് തവണ ഗുളിക കാരണം എന്തെങ്കിലുമൊക്കെ ശാരീരവേദന പനി ജലദോഷം എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളായിരിക്കും അതിനായിരുന്നു മേടിക്കുന്നത് പക്ഷേ ഞാൻ ഈ ഒരു വർഷമായിട്ട് ഉടമ്പടി എടുത്ത പിന്നെ അങ്ങനെ ഗുളികയും മേടിച്ചിട്ടില്ല മരുന്നും മേടിച്ചിട്ടില്ല എൻ്റെ മരുന്ന് എന്ത് അസുഖം ഉണ്ടായാലും ഉടമ്പടി തേലം ഉപ്പ് തേന ഇത് മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ ഇത് ഞാൻ പ്രാർത്ഥിക്കും അപ്പോൾ പിന്നെ കരുണ്യപ്രവർത്തിയായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ആ അതുപോലെ തന്നെ എനിക്ക് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ ശേഷം ഏറ്റവും ഇതായിട്ട് കിട്ടിയത് എൻ്റെ ജീവിതം മാറി എന്നുള്ളതാണ് ഞാൻ ഉടമ്പടി എടുത്തില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ കുർവാസനത്തിലല്ല നിൽക്കുന്നത് ചിലപ്പം ജയിലിലായിരുന്നു ഇനി അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുവാനായിട്ട് ഞാൻ അവസരം കാത്തിരുന്ന ഒരാളാണ് എനിക്ക് ഒരു വ്യക്തിയോട് വൈരാഗ്യം ഉണ്ടായി ശത്രുത ഉണ്ടായി അപ്പം ഞാൻ ചെയ്യാത്തൊരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് അവരെ പുറത്തുനിന്ന് മുറി മൂട്ടി പുറത്തുനിന്ന് മുറി മൂട്ടിയിട്ട് അവർ പോലീസെ വിളിച്ചു വരുത്തി അപ്പോൾ പോലീസുകാർ വന്നു അപ്പോൾ ആൾക്കാരൊക്കെ അറിഞ്ഞു എന്തോ അവിടെ വലിയ ഭയങ്കര പ്രശ്നം ബാബുൻ അടുത്ത് പോകുന്നത് പ്രശ്നം ആക്കാരൊക്കെ കൂടി അപ്പോൾ പോലീസുകാരൊന്നേഷം സംഭവമൊന്നുമില്ല അവരത് തെറ്റി പറഞ്ഞാൽ പോലീസ് അവരെ വഴക്കും പറഞ്ഞിട്ട് പോയി പക്ഷേ എല്ലാവരും അറിഞ്ഞില്ലേ നാണക്കേടായില്ലേ അപ്പം എൻ്റെ മനസ്സ് ഭയങ്കര വൈരാഗ്യമായി അപ്പോൾ ഇവരെ എങ്ങനെയും കൊലപ്പെടുത്തണം പിന്നെ എൻ്റെ മനസ്സിൽ ചിന്തയാണ് ഇവരെ ഇനി വ്യാഴിക്കാൻ പാടില്ല ഇവരി ആരോടും ഇങ്ങനെ ചെയ്യരുത് അതൊരു സ്ത്രീയായിരുന്നു ആയിരുന്നു അപ്പം അങ്ങനെ പുരുഷന്മാരുടെ സ്ത്രീ ഇങ്ങനെ അത്രയും മോശമായ ഒരു സക്തം സത്യമെന്തെന്നറിയാതെ പെരുമാറരുത് അതുകൊണ്ട് ഇവിടെ ഇനി ജീവിക്കാൻ അനുവദിക്കരുത് എന്നൊരു ധാരണയില്ല ഞാൻ പോയി രണ്ട് ലിറ്റർ പെട്രോളും ഗാസിലും പിടിച്ചു തോന്നുന്നു അതായിട്ട് അതും ഒരു കത്തിങ്ങൾ പിടിച്ചു കേട്ടിട്ട് ഇത് വെച്ച് സൂക്ഷിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടിട്ട് ഇത് ഇവർക്കൊരു അവസരം കാത്തിയായിരിക്കുകയാണ് ഇത് ഉപയോഗിക്കാണ്ട് ഇത് എൻ്റെ മലയാളി തടഞ്ഞു ഞാൻ അവിടെ ജോലിയൊന്നുമൊരാളി എൻ്റെ പുള്ളി പറഞ്ഞു ആ പുള്ളിയോട് ഇനി ഒന്നും പോയക്കല്ല പുള്ളി ആസിറ്റും മേടിച്ച് വെച്ചിട്ട് കത്തി മേടിച്ചിട്ടുണ്ട് പുള്ളി എപ്പോഴാണ് പ്രയോഗിക്കാൻ തരത്തിലാണ് സൂക്ഷിച്ചു അതുകൊണ്ടെന്ന് പറഞ്ഞു അപ്പം ഞാനായിട്ട് ഈ അവസരം പ്രാർത്ഥിയിരിക്കുകയാണ് അപ്പം മാതാവ് അതിനനുവദിച്ചില്ല മാതാവ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് പത്രം കിട്ടുന്നതും ഞാൻ കുടുംബാസനത്തിൽ വരുന്നതും എനിക്ക് എത്ര കൂടി മാറ്റം വന്നു ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഞാൻ അവരോട് ഏഴാമത്തെ ദിവസം പറഞ്ഞു കുറവ് ഉടമയെടുത്ത് ഉടനെ തന്നെ ചിന്തിച്ച് എനിക്ക് നേരിട്ട് പറയാൻ പറ്റുള്ളതുകൊണ്ട് ഞാൻ വേറെ ചേച്ചിയോട് പറഞ്ഞു എനിക്ക് ആ ചേച്ചിയെന്ന് കാണണം എന്ന് പറയണമെന്ന് പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ ചേച്ചിയോട് ക്ഷമ ക്ഷമോറാണെന്ന് പറഞ്ഞു അതിനാ ചേച്ചി നിങ്ങളൊന്നും ചെയ്തില്ല അവരെല്ലാം ചെയ്തത് പിന്നെ നിങ്ങൾ തന്നെ ക്ഷമ പറഞ്ഞു ഞാൻ പറഞ്ഞ അങ്ങനല്ല ഞാൻ അവരെ അവരെങ്ങനെ ചെയ്യാനായിട്ടിരുന്നതാണ് അപ്പോൾ അത് അങ്ങനെ ഞാൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് എനിക്ക് അവരോട് ക്ഷമ ക്ഷമമാണെന്ന് പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു അവർ എന്നെപ്പറ്റി ഒരു അങ്ങനെ പറ്റി അത് ഇതൊക്കെ പറഞ്ഞിട്ടിരുമ്പോൾ അങ്ങനെ ക്ഷമി വെച്ചിട്ടുള്ള കാര്യം പറഞ്ഞു ഞാൻ ചേച്ചിയാൽ പോയി കഴിഞ്ഞാൽ അതിൽ മാത്രം ഞാൻ പറഞ്ഞു എനിക്കൊരു കാര്യം പറയാനുള്ളത് പറഞ്ഞു ഞാനിവിടെ പറഞ്ഞു എന്നെക്കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ക്ഷമി ചോദിക്കുന്നു നിങ്ങളെങ്ങനെ ഞാൻ ദൈവത്തോട് മാപ്പി ചോദിച്ചു നിങ്ങളോട് മാപ്പി വയ്ക്കും അവരോട് മാപ്പി ചോദിച്ചു അപ്പം എൻ്റെ ജീവിതം ഉണ്ടായ ഒരു വലുമാറ്റാണോ അല്ല ഞാൻ പറഞ്ഞില്ല ഞാൻ ഇപ്പം ജയിൽ കിടക്കേണ്ട ആളാണ് ഇപ്പോൾ പ്രസ്ഥാനത്തിൽ വന്ന് സാക്ഷ്യം പറയുന്നത് അപ്പം ദൈവം നമ്മളെ ഞാൻ അപ്പം ദൈവം നമ്മളെ ഏത് കാര്യത്തിനും നമ്മളെ വിഴുവില്ല നമ്മളിപ്പോൾ നമ്മളിങ്ങനെ പിടിച്ചോണ്ടിരിക്കും ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു പറഞ്ഞു നമ്മൾ ദൈവത്തിൻ്റെ സ്ഥിതിപാകായിട്ട് ദൈവം നമ്മളെ സൃഷ്ടിച്ചത് ദൈവത്തെ സ്വദിക്കാൻ വേണ്ടിയാണ് അപ്പം നമ്മൾ ദൈവത്തെ ഏത് സമയവും സൂചിച്ച് കൊടുക്കുക എന്നൊക്കെ എൻ്റെ ധാരണ എന്നോട് എന്നോട് ആരെങ്കിലും എന്നൊരു ശ്രദ്ധ ഉണ്ടായാൽ അവരെ എങ്ങനെ നശിപ്പിക്കാം അവർക്ക് എങ്ങനെ ദോഷം ചെയ്യാം ആ ഒരു ചിന്തയാണ് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറക്കത്തിലും പണി ചെയ്യുമ്പോഴും ഒക്കെ ആ ചിന്തയായിരുന്നു ഇപ്പോൾ അതൊക്കെ മാറി എൻ്റെ യേശുയെ നന്ദി ദേമിയെ നന്ദി കുർബ്ബുമാതാവേ നന്ദി യേശു സ്ത്രീ ഇങ്ങനെയുള്ള ഇത് മാത്രമേ എൻ്റെ ഭാഗത്തു നിന്നുണ്ടു അതുപോലെ തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് തിരികെത്തിക്കും ആനുമ്പ് തിരികെത്തിച്ച് പ്രാർത്ഥിക്കും ദൈമി എനിക്ക് സുഖമായിട്ട് നിദ്ര നൽകിയതിന് എനിക്ക് നന്ദി പറയുന്നു ഇതെല്ലാം വിധം അനുഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആ തിരിയെന്നാണ് സ്റ്റൗവയിൽ കിരീടിപ്പിക്കുന്നത് ദേമിയ അന്നൊന്നും വേണ്ടുന്ന ആഹാരത്തിനോട് മുടക്കം വരുതെന്ന് പറഞ്ഞാണ് തിരികത്തിക്കുന്നത് അതുകഴിഞ്ഞ് ഞാൻ അവിടുന്ന് പ്രാർത്ഥിക്കും അതിൻ്റെ അരം മുക്കാൻ മുടക്കുകളും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ബൈബിൾ വായിക്കും പ്രാർത്ഥന എല്ലാം നടത്തും അത് ഞാൻ റൂമിൽ നിന്ന് പുറത്ത് പോവാണെങ്കിൽ ഞാൻ അന്നേരം തന്നെ ഈ കാശുരൂപത്തെ തൊട്ട് മാതാവിനോടും പിതാവായ ദൈവത്തോടും ഈശോയോടും പ്രാർത്ഥിക്കും എന്നിട്ടാണ് ഞാൻ പുറത്ത് പോകുന്നത് എപ്പോൾ തിരിച്ച് വന്നാലും ഞാൻ തിരികെ തിരികെത്തിച്ച് മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞിട്ട് തിരികെ എത്തിച്ച് മാറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്യുള്ളൂ അതുപോലെ തന്നെ പുറത്ത് വീണ്ടും പത്ത് പ്രാവശ്യം പുറത്ത് പോയാലും പത്ര വർഷവും ഞാൻ ഇതന്നെയ് കൊണ്ടിരിക്കുന്നത് അപ്പോൾ വൈകിട്ട് തന്നെ ചെയ്യും അപ്പോൾ ഞാൻ എപ്പോഴും ഈശോയുടെ ദേവസ്നേയത്തിൽ വളരെ ഞാൻ പഠിച്ചു അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ദിവസേം നിറയുന്നുണ്ട് അപ്പോൾ ഞാനിപ്പോൾ പ്രാർത്ഥിക്കും പല കാര്യങ്ങളും നടക്കുന്നുണ്ട് ദൈവം ചെറുതും പോലെ പോകാൻ എനിക്ക് യുക്തിയിൽ തരുന്നുണ്ട് അതുപോലെ തന്നെ ഞാൻ ഈ പന്നിയുടെ ഈ പ്രശ്നം ഉണ്ടായ പിന്നെ ഞാൻ ഞാൻ പറഞ്ഞാൽ ആഗ്രഹിച്ചത് ഈ മാതാവി എനിക്ക് അവിടെ അടുത്തൊരു വീട് കിട്ടിയിരുന്നെങ്കിൽ അപ്പോൾ അവർ ഒരു പാർട്ടി അവിടെ ഒരു വീട് പണിയുവാ അവർക്ക് താമസിക്കാനായിട്ട് അപ്പോൾ എന്നോട് ഒരു സംഭവമാണ് ഈ വീട് വേണേൽ നിങ്ങൾക്ക് വന്നേക്കാം അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു ഈ വീട് എനിക്ക് തന്നിരുന്നെങ്കിൽ എനിക്ക് അവിടെ എനിക്കോട് താമസിക്കാരുന്നു അപ്പോൾ അവർക്ക് താമസിക്കാൻ വേണ്ടി വീട് പണി നിങ്ങൾക്ക് തരാൻ പോകണമെന്ന് അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ തന്നെ എന്നോട് പറയണേ ഈ വീട് വേണേ രണ്ട് വർഷത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളോട് താമസത്തോടെ അപ്പോൾ മനസ്സിൽ നമ്മളിങ്ങനെ ആഗ്രഹിച്ചാൽ മതി അപ്പം മാതാപിതരം അവിടെ ഒരു ആൾക്കാരൊരു നാല് മൂന്നാറ് വണ്ടിയുണ്ട് അപ്പം പലരും ചോദിച്ചിട്ട് പുള്ളി വണ്ടിയൊന്നും കൊടുക്കില്ല അപ്പോൾ ഒരു ദിവസം പുള്ളിയോട് പറഞ്ഞാൽ അപ്പം പറഞ്ഞാൽ കാറും കിട്ടിയിരുന്നത് നമുക്ക് ഉപകാരമായിരുന്നു അപ്പോൾ ഈ സംശയങ്ങൾ വേണേ ഒത്തിരി പേര് ചോദിച്ചതാണ് ഈ കാറ് പക്ഷേ ഈ കാർ നിനക്ക് വേണേൽ തരാം വേറെ ആരെങ്കിലും കൊടുക്കില്ലെന്നോ ഞാൻ പറഞ്ഞാൽ എന്ത് അത് നിനക്ക് കാറ് തരണമെന്ന് എനിക്ക് തോന്നുക എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഈ കാറിന് വേണ്ടി എനിക്ക് ഓമിനെ വേണ്ടി കാറിൻ്റെ ആവശ്യമില്ല ആവശ്യമുണ്ടെങ്കിൽ അപ്പം നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നത് നമ്മളോട് നിങ്ങളോട് ഇങ്ങോട് ചോദിക്കുകയാണ് ദൈവം ചോദിക്കുകയാണ് അപ്പം നമ്മൾ ആഗ്രഹിച്ചാൽ മതി കൂടുതലും യാചിച്ച് അപേക്ഷിക്കൊന്നും വേണ്ട ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തപ്പം ആറ് നിയമങ്ങൾ വെച്ചിട്ടുണ്ട് കഴിഞ്ഞ പുതുക്കിപ്പോഴും ഇപ്പോൾ മൂന്ന് പ്രാവശ്യം പുതുക്കി പുതുക്കിയപ്പോഴൊക്കെ ഞാൻ എൻ്റെ ഒരാവശ്യവും ബാക്കി മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ ആവശ്യിച്ചിരിക്കുന്നു ഇന്ന് ഞാൻ വെച്ചിരിക്കുന്നത് മൂന്ന് ആവശ്യങ്ങൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ വെച്ചിരിക്കുന്നത് പക്ഷേ ഞാൻ എന്നിട്ട് പ്രാർത്ഥിക്കുന്നത് ഉടമ്പടി വെച്ച് ആദ്യ സാക്ഷി എഴുതി കഴിഞ്ഞാൽ എൻ്റെ തീർന്നു ഭാഗം തീർന്നു പിന്നെ അത് മാതാവിനെ ഏൽപ്പിച്ചു അതേപ്പറ്റി ഞാൻ പ്രാർത്ഥിക്കുന്നു ഞാൻ പ്രാർത്ഥിക്കത്തുമതുള്ളൂ മാതാവേ ഉടമ്പടി എടുത്തപ്പോഴും പുതുക്കിയപ്പോഴും ആവശ്യമായി പറഞ്ഞിരിക്കുന്ന പ്രാർത്ഥന സഹായം എനിക്ക് സഹിച്ചു തരണമേ അത് മാത്രമേ ഉള്ളൂ അല്ലാതെ ആവശ്യങ്ങളൊന്നും പറയാറില്ല കാരണം ആവശ്യങ്ങൾ നമ്മൾ മാതാവിനെ ഏൽപ്പിച്ചാൽ അത് മാതാവിനെ എപ്പോഴാണോ അതിൻ്റെ സമയം നോക്കുന്നത് അപ്പം മാതാവ് നമുക്ക് മേടിച്ചു തരും അതുകൊണ്ട് നമ്മൾ പിന്നെ അന്നന്ന് വേണ്ടി ആഹാരം അന്നന്ന് വേണ്ടി കാര്യങ്ങൾ ദൈവം നമ്മളിപ്പോൾ ആവശ്യപ്പെടുന്നു അത് നമുക്ക് സാധിക്കുന്നുണ്ട് അതുകൊണ്ട് മാതാവിനും മാതാവിനെ തിരുക്കുമാരൻ യേശോയ്ക്കും പിതാവായ ദൈവത്തിനും ആയിരമായിരം കൂടാനും കൂടി നന്ദി പറയുന്നു മാതാവിൻ്റെ കൈവളിലാണ് ഇന്ന് നടക്കുന്നത് അതിനെ വളരെയേറെ നന്ദി